സിജോ വർഗീസ് കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സിജോ, ഏതായാലും ഇത് സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി അടക്കം ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത് അങ്ങനെയാണ്. കൂറുമാറ്റത്തിന് അല്ലെങ്കിൽ സംഘപരിവാറിന് കേരളത്തിൽ നിലമൊരുക്കുന്നത് കോൺഗ്രസ് ആണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അല്പസമയം മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത് സി പി എം എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്? കോൺഗ്രസ് ഇത് എങ്ങനെ പ്രതിരോധിക്കാനാണ് തീരുമാനം?
ജീന, നിലവിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇത് ഇട ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സി പി എം ഈ ഔസേപ്പിനെ നിർദ്ദേശിച്ചപ്പോഴാണ് ടെസിയെ സ്ഥാനാർത്ഥിയാക്കിയതും സി പി എമ്മിനോടുള്ള ഒരു എതിർപ്പാണ് ഇത്തരത്തിലൊരു ധാരണയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഈ വോട്ട് പാലത്തിന് കാരണമെന്നുള്ളതാണ് ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം അവർ നടത്തുകയും ചെയ്യുന്നത്. ഡി സി സിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിപ്പ് നൽകിയിട്ടില്ല. ഡി സി സി പ്രസിഡന്റ് അത്തരത്തിലൊരു കാര്യം പറഞ്ഞത് അത് ശരിയല്ല എന്നുള്ളൊരു വാദമാണ് ഈ പ്രധാ ഇവർ പറയുന്നത്. പാർട്ടി വിശദീകരണം ചോദിക്കുകയോ അറിയിക്കാതെയോ ആണ് ഇത്തരത്തിലൊരു സസ്പെൻഷൻ, അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ആളുകളെല്ലാം തന്നെ, ഞങ്ങളെല്ലാം തന്നെ കോൺഗ്രസ്സുകാരാണ്, രാജിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നും പ്രധാനമായിട്ടും ഇവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു പൊതു നിലപാട്, മറ്റത്തൂരിലെ ഒരു പൊതു നിലപാട് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ രാജിവെക്കാതിരുന്നത് എന്നുള്ളത്. അവിടുത്തെ പൊതുവികാരം സി പി എമ്മിന് എതിരാണ് എന്നാണ് പ്രധാനമായും പറയുന്നത്. എന്ത് പ്രത്യാഘാതമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിലയിരുത്തൽ, ആ വിലയിരുത്തലിന് ശേഷം മാത്രം ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ള കേസ് പറയുന്നത് ശരിയല്ല, ആരും ബി ജെ പിയിലേക്ക് പോകില്ല എന്നും പ്രധാനമായും പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സി പി എം വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇത് ഒരു രാഷ്ട്രീയ ആയുധമാക്കി സി പി എം മാറ്റുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എം സ്വരാജ്, അതുപോലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ രീതിയിൽ ഒരു പ്രതികരണവുമായി ഇതുപോലെ കേരളത്തിൽ ഈ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി വേണമെങ്കിൽ കോൺഗ്രസ് ബി ജെ പിയുമായി തന്നെ കൂട്ടുചേരും, കോൺഗ്രസിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത്, അത്തരത്തിലൊരു കാര്യം തന്നെ പറയുന്നു. ഉദാഹരണമായി കോട്ടയത്തെ കേസാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. കോട്ടയം കുമരകത്ത് ബി ജെ പിയും കോൺഗ്രസും പരസ്യമായ സഖ്യത്തിലാണെന്ന് വരെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ബി ജെ പി അധികാരത്തിലെത്താൻ ബി ജെ പി ജയിക്കണമെന്നില്ല, പകരം ബി ജെ പിക്ക് പിന്തുണ നൽകുന്ന വിധത്തിൽ കോൺഗ്രസ് ജയിച്ചാലും മതി എന്നുള്ള ഒരു ആരോപണം വരെ സി പി എം ഇക്കാര്യത്തിൽ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇത്തരത്തിൽ മറുപടി നൽകിയിട്ടുണ്ട്. അതായത് തോറ്റു തൊപ്പിയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒരു പരിഹാസം.
സിജോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ എൽ ഡി എഫിന് ഏറ്റ ഒരു പതനം, ഒപ്പം യു ഡി എഫിനുണ്ടായ ഒരു ആത്മവിശ്വാസം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അൻപത് ശതമാനം പ്രാതിനിധ്യം സ്ത്രീകൾക്കും ഒപ്പം യുവാക്കൾക്കും നൽകാനുള്ള ഒരു തീരുമാനം. അങ്ങനെ എല്ലാ തരത്തിലും ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് യു ഡി എഫിന് ഒരു കനത്ത ഒരു ഇരുട്ടടി എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഈ മറ്റത്തൊരു വിഷയം. ഇതെങ്ങനെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത്?
വലിയ രീതിയിൽ സി പി എം ഇത് കോൺഗ്രസിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമ്പോൾ വളരെ തന്മയത്വത്തോടുകൂടി അല്ലെങ്കിൽ അതിനെ വളരെ പക്വതയോടുകൂടി പ്രതിരോധിക്കുന്ന ഒരു നീക്കമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ തിളക്കമാർന്ന ഒരു വിജയമാണ് യു ഡി എഫിന് ഉണ്ടായത്. ആ ഒരു വിജയം അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് കാത്തിരിക്കുന്ന സി പി എമ്മിന് ഒരു പിടിവള്ളി എന്ന രീതിയിലാണ് അവർ ഈ കാര്യത്തെ വിനിയോഗിക്കുന്നത്. തോൽവി അത് അംഗീകരിക്കാൻ സി പി എമ്മിനായിട്ടില്ല, അതിന് പകരം മറ്റു പല മാർഗങ്ങളും തേടുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇതുവരെ ഉണ്ടായ ഈ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തണം. പകരം ചില കാര്യങ്ങളാണ് ഈ ഒന്നും കിട്ടാത്തതിനെ കൊണ്ട് ഒന്നും കിട്ടാത്ത ഒരു വരുമ്പോഴാണ് ഈ മറ്റ് ഈ മറ്റത്തൂരിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്. മറ്റത്തൂരിൽ എന്താണ് പ്രധാനമായും സംഭവിച്ചത്? വളരെ കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ രണ്ട് വിമതർ ജയിച്ചിട്ടുണ്ട്. അവിടെ പാർട്ടി തീരുമാനം മറ്റൊന്നായിരുന്നു, അതിനെ ലംഘിച്ചതുകൊണ്ടാണ് അവർ അത്തരം കാര്യങ്ങൾ എടുത്തു. അതുമായി ബന്ധപ്പെട്ട് നടപടി പാർട്ടി തലത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. അത് അക്കാര്യത്തിൽ ആ വഴിക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അവിടെ ആരും ഒരു കോൺഗ്രസ് പ്രവർത്തകനും അവിടെ ബി ജെ പിയിൽ ചേർന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു ആഗ്രഹമാണ് ബി ജെ പിക്ക് ആളെ കൂട്ടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആളെ കൂട്ടണം എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നടപടികളാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരു മറു കുറ്റപ്പെടുത്തലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തുന്നത്. അതേസമയം തന്നെ മരുന്നിന് പോലും ഒരാളെ ബാക്കി വെക്കാത്ത വിധം ഈ ഒറ്റച്ചാട്ടത്തിന് കോൺഗ്രസുകാർ ബി ജെ പിക്കാരായി എന്നുള്ള ഒരു ആരോപണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇതിനെ വലിയ രീതിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന എൽ ഡി എഫിന് C P M L D എഫിന് ഈ ബി ജെ പിയെ സഹായിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പിടിവള്ളി അത് മറ്റത്തൂരിൽ ലഭിച്ചിരിക്കുന്നു. അത് ഭംഗിയായി അവർ വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നീക്കമാണ് യു ഡി എഫ് നടത്തുന്നത്.
സിജോ, അങ്ങനെയാണെങ്കിൽ ഇനി കോൺഗ്രസ് എങ്ങനെ ഇതിനെ നേരിടുമെന്നാണ് നമ്മൾ കരുതേണ്ടത്?
പ്രത്യേകിച്ച്
നേരത്തെ പുറത്താക്കപ്പെട്ടവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് രാജിവെക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം അവർ പറയുന്നില്ല, അതിന് മറുപടി നൽകിയില്ല. പകരം ഞങ്ങൾ ഇപ്പോഴും കോൺഗ്രസുകാരാണ് എന്നൊക്കെ പറഞ്ഞാണ് അവർ ഇതിനെ ന്യായീകരിക്കുന്നത്. ഇനി മുഖം രക്ഷിക്കാനുള്ള കോൺഗ്രസിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? കടുത്ത പുറത്താക്കലടക്കമുള്ള കടുത്ത നടപടിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അടുത്ത നീക്കം എങ്ങനെയാകാനാണ് സാധ്യത?
ജന, ഈ നടപടി നേരിട്ട D C C N secretary T M Chandran പറയുന്നത് മറ്റത്തൂരിൽ ബി ജെ പിയുമായോ അല്ലെങ്കിൽ മറ്റ് ഒരു മുൻധാരണയോ സഖ്യമോ ഒന്നും ഉണ്ടായില്ല. പെട്ടെന്ന് വന്ന ഒരു ചില പ്രശ്നങ്ങൾ, ചില നടപടികളെ മറികടക്കാനെടുത്ത തീരുമാനം, ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തേണ്ടി വന്നത്. ഈ കെ ആർ ഔസേപ്പിനെ സ്ഥാനാർത്ഥിയാക്കാൻ യു ഡി എഫ് നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഈ ഇത് ഹാളിലെത്തിയപ്പോഴാണ് എൽ ഡി എഫിനൊപ്പം ചേർന്നു, ഔസേപ്പ് എൽ ഡി എഫിനൊപ്പം ചേർന്നു എന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കിയത്. പിന്നീട് കൂടിയാലോചനകൾക്ക് ശേഷം ടെസ്സി അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ബി ജെ പി പിന്തുണയ്ക്കുക മാത്രമാണ് ടെസ്സിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ബി ജെ പി പിന്തുണയ്ക്കുക മാത്രമാണ് ചെയ്തത്. അതിനൊരു മുൻധാരണയില്ല എന്ന ഈ നടപടി നേരിട്ട D C C president പറയുകയും ചെയ്യുന്നുണ്ട്.
ശരി
എന്തായാലും ഒരുപക്ഷെ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു നടപടി എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. മറ്റുമായി ബന്ധപ്പെട്ട മറ്റ് തുടർ നടപടികൾ പിന്നീട് തീരുമാനിക്കും. എന്നാൽ തങ്ങൾ ഇപ്പോഴും കോൺഗ്രസ്സുകാരാണ്, ബി ജെ പിയുമായി ഒരു ധാരണയുണ്ടാക്കിയിട്ടില്ല, ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. പാർട്ടി വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടി നൽകും. വിപ്പ് നൽകിയിട്ടില്ലായിരുന്നു എന്നുള്ള ഒരു ആ, കാര്യമാണ് ഈ ആ, ഇവരെല്ലാം തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നത്.